Hello guys, ഇന്ന് ജുവാനയുടെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. So this is Josna. Hello, surprise ആയിട്ട് നേരത്തെ പറയാൻ പറ്റില്ല. ഇതാ ഇപ്പം ഞെട്ടും കണ്ടോ. Happy birthday to happy birthday to happy birthday to
കടയുണ്ടായിരുന്നു, കടയില്ല. പക്ഷെ ഞങ്ങളുടെ കഷ്ടപ്പാട് നീ കാണണം. എനിക്ക് അപ്പൊ തന്നെ വേണം.
ദൂരെ മാറ്റി വെച്ചേക്കാം.
ആ, അത്
Happy birthday to you. Happy birthday to dear Joanna. Happy birthday to you.
May God bless. അതല്ലേ വേണ്ടേ?
ഷെഫാണെന്നല്ലേ പറഞ്ഞത്?
കേക്ക് കഴിക്കാൻ പോലും അറിയത്തില്ല.
അതിന്റെ നാണക്കേട്.
ഇന്നത്തോടെ മനസ്സിലായി എന്താ നീ അവിടെ പോയി പഠിച്ചത്. അതെന്റെ കേക്കിന് ക്രീമാണ് സാധാരണ.
ലീലാമണിക്ക് ഒരു സ്പെഷ്യൽ വലിയ പീസ്. ലീലാമണി അവർ ഇൻസ്പിറേഷൻ. ഇത്രയും പണിയെടുക്കുന്ന ആൾക്ക് ഷുഗറോ? ലീലാമണി ആന്റിക്ക് കൊടുക്കാതെ വേറൊരു ഇതില്ല.
അതെ, വിത്ത് ചെറി. വിത്ത് ചെറി, വിത്ത് ചെറി.
ഇത് തെറി.
ആ, എനിക്ക് പിന്നെ ഞാൻ മുറിച്ച് പ്ലേറ്റ്.
ആ.
കുഴപ്പമില്ല, ഞാൻ ബിഹൈൻഡ് the scenes work ചെയ്തോ.
നീ എന്ത് വാങ്ങിയില്ലേ?
Behind the scenes.
ഇതാണ് ക്യാമറ.
അപ്പം
ക്യാമറയ്ക്ക് വെളിയിലെത്തിയത് ബർത്ത്ഡേ.
അതെ അതെ അതെ.
നല്ല കേക്ക്.
ഓ, അത്
ക്രീം ഫേഷ്യൽ.
ടിപ്പിക്കൽ ആചാരം. എന്റെ കയ്യിൽ തുടയ്ക്കാൻ പേപ്പർ കണ്ടില്ല.
ടിപ്പിക്കൽ ആചാരം. കോളേജില് എന്റെ കേക്ക് മുറിച്ചപ്പോ ഒരു കേക്ക് കൂടെ എക്സ്ട്രാ മേടിച്ചു.
എനിക്ക് ഓർമ്മയുള്ളത്
വീഡിയോ നീ കണ്ടായിരുന്നോ?
എന്നെ പൊതിക്കാൻ വേണ്ടി മാത്രം, കേക്ക് വേണ്ടി മാത്രം. ഇങ്ങനെ രണ്ട് കേക്ക്.
പിന്നെ ഞാൻ നിങ്ങളെ വട്ടാക്കാൻ വേണ്ടി വന്നേക്കുവാണ്. It's actually birthday വീക്കാണ്. പിന്നെ ജൂലൈ 10. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ജൂലൈ 9. അതെൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ത്യ മുഴുവൻ പണി മുടക്കി. ഭയങ്കര മഴയും അതിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര പനിയും.
എനിക്ക് പനിയായിട്ട് തീരെ വയ്യായിരുന്നു. അപ്പം ആക്ച്വലി ഇന്നലെ ഷൂട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസൽ ചെയ്തു. പണിമുടക്കായിട്ട് പിന്നെ നോക്കുക വേണ്ട. അതൊക്കെ കഴിഞ്ഞ് ഡിപ്രഷൻ അടിച്ചിരുന്നപ്പോഴാണ് അവർ സർപ്രൈസ് വന്നത്. I was so happy. എങ്ങനെ കേക്ക് സംഘടിപ്പിച്ചു ഒന്നും എനിക്കറിയത്തില്ല, കാരണം കടയൊന്നുമില്ലായിരുന്നു. എൻ്റെ കൂട്ടുകാർക്ക് വരാൻ പറ്റിയില്ല. കാരണം പണിമുടക്കായിരുന്നു നടക്കത്തെന്ന് പറഞ്ഞ് ഇവർ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നായിരുന്നു. I was so happy. അത് കഴിഞ്ഞ് എനിക്ക് വിശന്ന് ഞാൻ കിടന്ന് ചത്തിരുന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുമെന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പം ഭയങ്കര മഴ. ഒരു കട പോലും തുറന്നില്ല. ഞാൻ വെച്ചാൽ 6 മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് കടയൊക്കെ തുറക്കും. ഞങ്ങളുടെ ചെങ്ങന്നൂരേ കട ഒന്നും തുറന്നില്ല. ഒരു തുറന്ന കടയിൽ ഒരു കടയെങ്ങാണ്ട് ഞാൻ വന്നപ്പോൾ ഞങ്ങളിവിടെ റോയൽ കഫേ എന്ന് പറഞ്ഞ കട എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അവിടെ അമ്മയായിരിക്കും. അമ്മയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ആൾക്കാർ, അത്രയ്ക്ക് സ്വിഗ്ഗി ഓർഡേഴ്സും എല്ലാം. അവസാനം അവർ കട ക്ലോസ് ചെയ്തു. അതിൻ്റെ ഫുഡൊന്നും കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഒന്നും ആവാത്തപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങനെ പോന്നു. അപ്പോൾ എല്ലാവരും ഇതുകൊണ്ടും ഗുഡ് ഡേ ആയിരുന്നു ഇന്നലെ. ഭയങ്കര ഗുഡ് ഡേ ആയിരുന്നു ഇന്നലെ. അത് കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് അപ്പോൾ പിന്നെ എന്തായാലും വീട്ടിൽ ഇരിക്കണ്ട, വീട്ടിൽ ഇരുന്ന് എനിക്ക് ബോറ്. എനിക്കിങ്ങനെ കുറേ നേരം വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല, എനിക്ക് വട്ടായി പോകും. ഒരു ദിവസമൊക്കെ വീട്ടിൽ ഇരിക്കാം, രണ്ടാം ദിവസം എനിക്ക് വെളിയിൽ ഇറങ്ങണം, എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് അവന്മാരോട് പറഞ്ഞു ഷൂട്ടിന് ഇങ്ങോട്ട് വരണം, ഞാൻ അങ്ങോട്ട് വരാം എന്ന്. കാരണം എനിക്ക് കരുനാഗപ്പള്ളിയിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് സ്പോട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ പോയി ഫുഡ് കഴിക്കണം, എന്ത് വന്നാലും അവിടെ പോയി ഫുഡ് കഴിക്കണം എന്നൊരു രീതിയിലായിരുന്നു ഞാൻ. ഇന്ന് രാവിലെ എണീറ്റ് ഒരുങ്ങി കെട്ടിത്താണ്ടിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ വന്ന് നിൽക്കുക. എനിക്കിപ്പോഴും പനിയാണ്, അതിൻ്റെ കൂടെ ഭയങ്കര ചൂടും, എന്താവെന്ന് അറിയത്തില്ല. പിന്നെ ഷൂട്ടിന് ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, അതും സെറ്റാക്കണം. എല്ലാ പരിപാടിയും കൂടി ഇരിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ചെയ്ത കേട്ടോ, ഈ ഡൊമസ്റ്റിക് വയലൻസിനെതിരെയൊക്കെ നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ. കാരണം ഒത്തിരി കേസൊക്കെ ആയിട്ട് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹം ഫാഷൻ പ്രൊജക്റ്റ് ആയിരുന്നു ആക്ച്വലി. ഫാൻസി ആയിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫാഷൻ പ്രൊജക്റ്റ് എന്നൊക്കെ പറയും. അങ്ങനെ ഒത്തിരി ആഗ്രഹിച്ച് ചെയ്തതാണ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഡീഗ്രേഡ് ചെയ്തു. കാരണം ഞാൻ അതിൻ്റെ അകത്ത് എനിക്ക് സത്യം പറഞ്ഞൊന്നും അറിയാം, നമ്മൾ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. ഭയങ്കര പാഷനേറ്റായിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ ഡൊമസ്റ്റിക് വയലൻസ്, മാരിറ്റൽ റേപ്പ് എന്നൊക്കെ പറഞ്ഞ് എഴുതി. അങ്ങനെയൊക്കെ എഴുതിയപ്പോഴത്തേക്ക് ഇൻസ്റ്റഗ്രാമും യൂട്യൂബും അത് ഡീഗ്രേഡ് ചെയ്തു. കാരണം അതിനകത്ത് വയലൻസും റേപ്പും എന്നൊക്കെ എഴുതിയില്ലേ, അവരൊന്നും അത് അങ്ങനത്തെ വേർഡ്സ് ചെയ്തില്ല. അപ്പം എൻ്റെ ഫുൾ അക്കൗണ്ട് ഡീഗ്രേഡായി പോയി. എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ പറ്റിപ്പോയി പറ്റിപ്പോയി, അതിനകത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇവിടെ കുത്തിയിരുന്നപ്പോഴാണ്, സെഡായിട്ട് ഇവിടെ ഇരുന്നപ്പോഴാണ് ഞാനിവിടെ ഒരു അമ്മയും കുഞ്ഞും ഇങ്ങനെ പിച്ച തേണ്ടത് കണ്ടു. അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ കാശ് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും ഒരു ചേട്ടൻ പൈസ, പുള്ളിക്കാരൻ ഇങ്ങോട്ടല്ല അങ്ങോട്ട് തിരിച്ചു പോകേണ്ടതാണ്. പുള്ളിക്കാരൻ അങ്ങ് വരെ പോയി ഇവർക്ക് വേണ്ടി ബ്രെഡ് മേടിച്ച് ഓടി വന്ന് തിരിച്ച് അവർക്ക് ബ്രെഡ് കൊടുത്തിട്ട് അവർ പുള്ളിക്കാരൻ പോയത്. It was so cute and nice, good guy. അങ്ങനത്തെ കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് നമ്മുടെ ലോകത്ത്.
ഇത്രേ ഉള്ളൂ. ഞാൻ കമ്മലൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ മുഖം ബർത്ത്ഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഭയങ്കര കുരുവും എന്താ അറിയില്ല, ദേഹവും ബർത്ത്ഡേ ആയതുകൊണ്ട് അലമ്പാക്ക പനിയും ഒക്കെ ആയിട്ട് ഇവിടെ ഭയങ്കര ചൂടും കണ്ടറിയാൻ ഇരുന്ന് വേർക്കുക ഇവിടെ. Let's see, ഞാൻ കാണിച്ചു എന്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ട്. എന്തായാലും surprise. I was so happy. I love you guys so much. Love you, love you, love you, love you guys so much. എനിക്ക് ഒത്തിരി ബർത്ത്ഡേ വിഷസ് വന്നു. എനിക്ക് ഒന്നിനും റിപ്ലൈ തരാൻ പറ്റിയില്ല because so much. And I just really want thank everyone. Thank you. എനിക്ക് എന്റെ ജീവിതത്തിൽ, എനിക്കിപ്പോൾ 24 വയസ്സായി, okay, it's 24th birthday. എനിക്ക് ഇതുവരെ ഇത്രയും ബർത്ത്ഡേ വിഷസ് എന്റെ ലൈഫ് കിട്ടിയില്ല. എന്റെ ലൈഫിൽ എല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ പോലും ഇത്രയും ബർത്ത്ഡേ വിഷ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എല്ലാവരോടും പേഴ്സണലായിട്ട് റിപ്ലൈ തരാനായിരുന്നു ആഗ്രഹം. പക്ഷേ സോ മച്ച്, എനിക്ക് എവിടെ തുടങ്ങണമെന്ന് എവിടെ തീരണമെന്ന് അറിയത്തില്ല. സോ മച്ച്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും പേഴ്സണലായിട്ട് റിപ്ലൈ തരാഞ്ഞത്. I am so sorry. അല്ലാതെ ഞാൻ എല്ലാവർക്കും ഒറ്റയ്ക്ക് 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 ഞാൻ മെസ്സേജ് അയച്ചു തരാം. Thank you so much. Thank you for everyone. Thank you everyone for that. I feel really special. എനിക്ക് ഇത്രയും സ്പെഷ്യലായിട്ട് തോന്നി. And thank you so much. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ ട്രെയിൻ വരും. ട്രെയിൻ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം അവിടെ എന്താവും. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് താനാ രജനികാന്തോ?
ഭയങ്കര ചൂട്, വെയില്, അത് കാരണം എന്ത് പോലെ ഇത്? ഈ ലുക്ക് നോക്ക്, എന്താണിത്?
BMW ആണ് നമ്മൾ പോകുന്നത്. BMW.
എന്നെ അടിക്കണ്ട, എന്നെ അടിക്കണ്ട.
എന്നെ കണ്ട മറ്റേ മാരിയോട് മഷ്റൂം മാരിയോ അറിയത്തില്ല ഗെയിം?
എന്ത് കാര്യം? ഇല്ല.
മാരിയോ ഒരു ഗെയിം. അതിനകത്ത് ഇങ്ങനെ മഷ്റൂമിനെ മണ്ടയ്ക്ക് ചാടി.
ക്ലാക്ക് ക്ലാക്ക്
മറ്റേ കിഴക്കേ പടം അതിമനോഹരമായ
കായൽ തീരത്തോട് ചേർന്ന് അവസാനത്തെ കട. ആളുകൾ വല നെയ്യുന്നു. മീനുണ്ട്, ഫിലോപ്പി. This is the shop guys.
ഇവിടെ നിന്ന് കഴിക്കുക, എന്നിട്ട് ഈ വ്യൂ കാണുക. ഈ വ്യൂ അല്ല,
No smoking.
waiting for my favourite food.
മനോഹര നിമിഷം.
ഇപ്പൊ സാധനം കൊണ്ടുവരും ഇഞ്ച.
എന്തോ വേണ്ടേ? ഒരു മത്തി, ഒരു ചൂട.
കക്കയും.
ഇവർക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അതിന് മുമ്പ് അവൻ കഴിച്ച് തീരും. പറ്റിച്ചത്. പയ്യെ കഴിക്കടാ.
പൊടി.
എന്തിത്ര വിശപ്പ്? വയറ്റി കുക്കുമ്പോഴും.
പ്ലീസ്. ചൂടാ.
ഇങ്ങനെ ആക്കി ഒരു മീൻ. കാന്തനുണ്ടേ കഴിക്കാൻ. എനിക്ക് പച്ചമുളക് കടിക്കാൻ ഇഷ്ടമല്ല. I think I'm pregnant. Guys, I think it's time to reveal I'm pregnant.
ആരാ ഉത്തരവാദി?
പഴങ്കഞ്ഞി. It's the പഴങ്കഞ്ഞി baby.
ഇനി കറങ്ങി.
അത് ഭയങ്കര കാശായിരുന്നു കറങ്ങാൻ.
Many, many happy returns of the day.
Dairy Milk.
Yes.
Dairy Milk. It's my favorite thing. It's my favorite chocolate. <laughs> What is this?
That is a gigantic Kit Kat.
With some filling in it. It's called rich chocolate coated wafer. What is this?
I would have preferred the smaller, smaller ones.
Yes.
ഞാൻ അതിന്റെ ചോദിച്ചതാണ്.
അല്ല, ഇതെന്തുവാ? എവിടെ? Too big. എന്തോ സ്പെഷ്യാലിറ്റി.
ചോക്ലേറ്റ് എന്ന് പറഞ്ഞോണ്ട്.
എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
I would have preferred the smaller, smaller ones.
അമ്മ മേടിച്ചത്. അമ്മ മേടിച്ചത്. നല്ല പിന്നെ ചോക്ലേറ്റ്സ് ഇറങ്ങിപ്പോയി മേടിക്കുന്നത്.
ഞാൻ പോയതാ, ഞാൻ വില ചോദിച്ചതാ. എന്നിട്ട് അമ്മ പോയി ഇത് മേടിച്ച്.
ഇതിന്റെ കവറ് അവക്കൊരെണ്ണം കിട്ടിയാൽ
ആർക്ക്? ഇതോ?
ഏതെങ്കിലും അവർക്ക് അതിന്റെ പ്രോജക്റ്റുണ്ട്.
എന്തിന്? ഏത് ബിന്ദു വേണ്ടി?
ഓ.
അമ്മ പറഞ്ഞോ മേടിച്ചത്?
ഏതെങ്കിലുമൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ അവിടെ കണ്ട് നേരത്തെ ആരെങ്കിലും ഉണ്ടെന്ന് നോക്കട്ടെ.
ആ കിറ്റ്കാറ്റ് വേണ്ടേ?
എനിക്ക് വേണ്ട.
കിറ്റ്കാറ്റ് KitKat എനിക്കുണ്ട്.
You want KitKat? എനിക്കിപ്പോ വേണ്ട.
ഇഷ്ടമല്ല.
ഞാൻ വേണമെങ്കിൽ ഇപ്പൊ വന്ന് കഴിക്കാം.
ഇപ്പം വേണ്ട, പിന്നെ കുറച്ച്.
Okay, then cut.